ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ മാത്രമല്ല ഇവിടെ നിൽക്കുന്നത്. ഇന്ന് ഉത്തിരാട ദിവസമായിട്ട് നമ്മുടെ അജുക്കുട്ടനും ഇവിടെ നിൽപ്പുണ്ട്. അജു ഒന്ന് കാണിച്ചേ മുഖം ശരിക്കും നിൽക്കും. ദാണ്ടെ നിൽക്കുന്നു നമ്മുടെ അജു. ആ ഞാനും ദാണ്ടെ നിൽക്കുന്നു. ഞങ്ങൾ മാത്രമല്ല, നമ്മുടെ അച്ചാച്ചൻ ഇവിടെ നിൽപ്പുണ്ട്. ദാണ്ടെ നിൽക്കുന്നു അച്ചാച്ചൻ, ദാണ്ടെ നിൽക്കുന്നു അച്ചാച്ചൻ. കണ്ടോ അച്ചാച്ചൻ നിൽക്കുന്ന കണ്ടോ? അച്ചാച്ചൻ നല്ലൊരു പണി നല്ലൊരു പണി ഒപ്പിച്ചിട്ടാ പോന്നേക്കുന്നത്. ഞങ്ങൾ ഒരു പന്ത്രണ്ട് മണിയായപ്പോൾ ഉച്ചയ്ക്ക് ഇറങ്ങിയത്. ഞങ്ങൾക്ക് നാളെ ഇന്ന് ഉത്തിരാടമായിട്ട് ഒന്നും എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഒന്ന് നാളെ ഞങ്ങൾക്ക് ഓണം ഒന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. സാധനങ്ങളെല്ലാം മേടിച്ച് വെച്ചിട്ടുണ്ട്, പക്ഷെ ഓണം ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ അച്ചാച്ചനോട് ഒട്ടുകറ എടുക്കാൻ ഇറങ്ങി പോവല്ലേ എന്നൊക്കെ പറയുമെന്ന് പറയത്തില്ല, എന്നും പോകും. പക്ഷേ പണ്ടൊരു പ്രാവശ്യം വെട്ടാൻ പോയപ്പോൾ അച്ചാച്ചനൊന്ന് പിന്നെ ഒരു കല്ല് വിളക്കിയിട്ടോണ്ട് വീണ കാര്യമൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അന്ന് വീണ അച്ചാച്ചൻ്റെ പിന്നെ പിന്നെ കൈ പിന്നെ കൈയുടെ ഷോൾഡർ വെച്ച് ഒടിഞ്ഞ് അതിന് അന്ന് കൊണ്ട് ഒരുപാട് കഷ്ടപ്പെട്ട് ഞങ്ങൾ അന്ന് ഏഹ് എന്നും എനിക്കങ്ങ് കഷ്ടപ്പാടാ. എനിക്ക് ദൈവം തന്നേക്കുന്ന ജീവിതം മൊത്തം കഷ്ടപ്പാടാണെന്ന് എനിക്ക് തോന്നുന്നത്. ഇന്നത്തെ ദിവസം കണ്ണുനീര് തോന്നിട്ടേ ഇല്ല അച്ചാച്ചനെ കൊണ്ട് നടന്ന്. ഇത് കണ്ടോ ചെവി, നിങ്ങളെ നോക്കിക്കോണം. അച്ചാച്ചൻ നോക്കണ്ട, അച്ചാച്ചൻ എന്തിനാ നോക്കുന്നത്? ദാണ്ട ചെവിയെല്ലാം അങ്ങ് പോയി. ദാണ്ട് ചെവിയെല്ലാം കൊണ്ടുപോയി കുത്തിക്കെട്ടിക്കൊണ്ട് വന്നേക്കുവാ. ചെവിക്ക് അകമെല്ലാം വലിച്ചു പറിച്ച് വീണ് നശിപ്പിച്ചിട്ട് ഞങ്ങൾ ഇനി ആ കൊണ്ടുപോകാൻ ഒരിടവും ഇല്ല. നമ്മുടെ കൂടെ ഗവൺമെൻറ് ആശുപത്രി കൊണ്ടുപോയി. അവിടുന്ന് ഡോക്ടർ പറഞ്ഞു പിന്നെ വേറെ ഏതെങ്കിലും ഒരു ആശുപത്രി കൊണ്ടുപോകാൻ. അവിടുന്ന് ഞങ്ങൾ പത്തനാപുരത്ത് വന്നു, പി എം എസ് സി വന്നു. അവിടുന്ന് ഞങ്ങൾ സെൻ സെൻറ്റ് ജോസഫിൽ പോയി. അവിടുന്ന് ഞങ്ങൾ പിന്നെ പുന പിന്നെ അശ്വിനി പോയി, പുനലൂർ പോയി. എല്ലാ ആശുപത്രിയിലും ഇ എൻ ടി ഉള്ളിടത്തെല്ലാം ഞങ്ങൾ പോയി. അവിടെ ഒന്നും പറ്റിയില്ല. അതുപോലെ ഇന്ന് തിരുവോണവും കൂടെ ഉത്തിരാടവും കൂടെ ആയിട്ട് പിന്നെ ആരും ഇല്ലായിരുന്നു. അവിടുന്ന് ഞങ്ങൾ പിന്നെ നേരെ ഞങ്ങൾ പിന്നെ ചായലോടെന്ന് പറയുന്ന ഏത് ആശുപത്രിയുടെ പേരെന്ത് മക്കളെ? എന്ത് മൗണ്ട് മൗണ്ട് സിയോൺ എന്ന് പറയുന്ന, പറയാ ജു എവിടെ പോയെ?
മൗണ്ട് സിയോൺ.
Mount Mount Zion Mount Zion എന്ന് പറയുന്ന ആശുപത്രി ഞങ്ങൾ പോയി.
Zion.
ചായലോടെന്ന് പറയും. ചായലോട് പിന്നെ പിന്നെ മാ എന്ത് എന്തോ മോനെ മാങ്കാവോ മാ എന്ത്
മാ മാങ്ങാട്.
ആ മങ്ങാട് മങ്ങാടെന്ന് പറയുന്നിടത്ത് ചെന്ന് ഇറങ്ങിയിട്ട് അഥവാ ഇനി ആരെങ്കിലും പോകണേ, അത് വലിയൊരു മെഡിക്കൽ കോളേജാണ്. പിന്നെ ചായലോട് മെഡിക്കൽ കോളേജ്. അത് മങ്ങാടെന്ന് പറയുന്ന സ്ഥലത്ത് ചെന്ന് അടൂരോട്ട് പോകുന്ന വഴിക്ക് ഇറങ്ങിയിട്ട് അവിടുന്ന് എപ്പോഴും ഓട്ടോ കിട്ടും. അവിടെ അങ്ങോട്ട് പോകാൻ അമ്പത് രൂപ ഓട്ടോ കൂലിയേ ഉള്ളൂ നമുക്ക് പോകണമെങ്കിൽ. അല്ലാതെ നമുക്ക് അങ്ങ് ഇങ്ങനെ വണ്ടി വിളിച്ച് പോകാനുള്ള അവസ്ഥ നമുക്കില്ലാത്തതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ പോയി. കയ്യിൽ കാശൊന്നും ഇല്ലായിരുന്നു. എനിക്കൊരു വഞ്ചി ഉണ്ടായിരുന്നു. അത് ഞാൻ ആ പിന്നെ കോഴിയെ വളർത്തിയപ്പം മുതൽ ഞാൻ ഇച്ചിരിയും പൈസ അതിനകത്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഇന്ന് ആ വഞ്ചിയെല്ലാം പൊട്ടിച്ച്. വിഷമമൊന്നുമില്ല എനിക്ക്, എന്നും പ്രയാസമായിട്ട് നമുക്കെന്താ വിഷമം. എന്നിട്ട് അത് പൊട്ടിച്ചിട്ട് ഞാൻ പൈസ അതിൽ നിന്ന് പൈസയും ഒക്കെ എടുത്ത് പിന്നെ കൊണ്ടുപോയി. ഞങ്ങളുടെ ഇന്നത്തെ യാത്രയ്ക്ക് ഞങ്ങൾക്കൊരു പത്ത് ഏഴായിരം രൂപയിൽ കൂടുതൽ മൊത്തം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം കൂടെ ഞങ്ങൾക്ക് ചിലവായി. ഇനി അടുത്ത ദിവസം പിന്നെ ഇപ്പം എല്ലാവരും ചോദിക്കും പൈസയുടെ കണക്ക് പറയുവാന്ന്. പൈസയ്ക്ക് പൈസ തന്നെ വേണം. അതുള്ളത് കൊണ്ട് ഇന്ന് അത് സാധിച്ചു. എൻ്റെ കുഞ്ഞ് കൊണ്ടുവന്ന് പപ്പടം വിറ്റ് കൊണ്ട് നടന്ന ഇരുപത് രൂപ നോട്ടുകൾ, എനിക്കത് ഏറ്റവും കൂടുതൽ സങ്കടം. ആ പപ്പടത്തിൻ്റെ പൈസ പോലും മൊത്തം കൊടുത്തിട്ടില്ല. ഇനിയും പപ്പടം വീട്ടിൽ ഇരിക്കുന്നേ ഉള്ളൂ, ഇന്ന് കൊണ്ട് കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നതാന്നേ. എന്നിട്ട് അജിമോൻ അങ്ങനെ പോയി അതെല്ലാം അതും കയ്യിൽ എൻ്റെ കയ്യിലുണ്ടായിരുന്നതും എല്ലാം തീർന്നു. ഞങ്ങൾ കണ്ട് വന്നിട്ടുണ്ട്. എനിക്ക് പക്ഷേ എൻ്റെ കോഴിയെ വളർത്തതിൻ്റെ ഒരു ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് എനിക്കൊരു ഒരു മാല മേടിക്കണമെന്ന് ഞാൻ വിചാരിച്ചു. എൻ്റെ കഴുത്തെ മാലയൊന്നുമില്ല, വേറൊരു മുത്തുമാല പണ്ട് മുതലുള്ളത് അവിടുന്ന് ഞാൻ ഒമാനിൽ നിന്ന് വന്നപ്പോൾ അവിടെ കിടന്ന് ഒരെണ്ണം എടുത്തിട്ടുകൊണ്ട് പോകുന്നതാ. അപ്പം ആ ഓടിക്കോട്ടെ. എന്നിട്ട് അങ്ങനെ ഞാൻ പിന്നെ ചെയ്തതെന്ന് പറഞ്ഞാൽ ഞാനപ്പോൾ ഒരു മാല മേടിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ അപ്പം അതുകൊണ്ട് ഞാൻ കാണിക്കാം എവിടുന്നാണ് മാല മേടിച്ചതെന്ന് കാണിക്കാം. നാളെ ഞാൻ കഴുത്തേ ഇട്ട് കാണിക്കാം. തിരുവോണത്തിന് ഞങ്ങൾക്ക് തിരുവോണം ഓണസദ്യയൊന്നുമില്ല. തിരുവോണത്തിന് ഞാനൊരു മാലയിടും. ഇത് എത്രയും നാൾ പിന്നെ കോഴിയെ വളർത്തി എൻ്റെ കയ്യെ കുഴിനഖം വന്നതിൻ്റെ ഓർമ്മയ്ക്കായിട്ട് എനിക്കുള്ള എൻ്റെ ആകെയുള്ള സമ്പാദ്യം, എൻ്റെ കോഴിയെ വളർത്തിയുള്ള സമ്പാദ്യം ഒരു മാല ആ അറുപത് രൂപ കൊടുത്ത് ഞാൻ മേടിച്ചു. അതിന് അറുപത് രൂപ. ഞാൻ പണ്ട് എനിക്ക് എപ്പോഴും അമ്മച്ചി മേടിച്ച് തരുന്ന മാലയായിരുന്നു. പല കളർ മാലകൾ ഓരോ ഡ്രസ്സിൻ്റെ അനുസരിച്ച് മേടിച്ച് തരുമായിരുന്നു. ഈ അജുവിൻ്റെ കൂട്ട് കൂതറയായിട്ടല്ലായിരുന്നു ഞങ്ങൾ വളർന്നത്, നല്ല അടിപൊളിയായിട്ടായിരുന്നു. എല്ലാം ഇഷ്ടം പോലെ എന്താ വേണമെന്ന് പറഞ്ഞാലും മാല, അങ്ങനത്തെ ഡ്രസ്സ് ഏത് വേണമെന്ന് പറഞ്ഞാലും മേടിച്ച് തന്നായിരുന്നു വളർത്തിയത്. അതുകൊണ്ട് ഞാൻ കാണിക്കാം ഏത് കടയിൽ നിന്നാണ് മേടിച്ചതെന്ന് ഞാൻ കാണിക്കാവേ. കണ്ടോ, ഓപ്പോസിറ്റ് സൈഡിൽ കാണുന്ന കട കണ്ടോ, ഗോൾഡ് ലുക്ക് എന്ന് ഗോൾഡ് ലുക്ക് എന്ന് എഴുതിയേക്കുന്ന ഒരു കടയുണ്ട് നമ്മുടെ പിന്നെ പത്തനാപുരത്ത്. നമ്മൾ ബസ് കയറാനായിട്ട് വരുന്ന സീബ്ര വര കടന്ന് ഓപ്പോസിറ്റ് സൈഡിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ നേരെ കാണുന്ന നമ്മുടെ പോലീസ് കൺട്രോൾ റൂമൊക്കെ അതിൻ്റെ തൊട്ട് അടുത്തുണ്ട്. അവിടെ പിന്നെ പിന്നെ നമ്മുടെ Ganesh Kumar sir M L എയുടെ ഇതിൽ പിന്നെ പിന്നെ വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി വെച്ചേക്കുന്ന അതിൻ്റെ തൊട്ടപ്പുറത്തുള്ള പിന്നെ കടയാണ് കടയിൽ നിന്നാണ് ഞാനൊരു മാല മേടിച്ചത്. നാളെ ഞാനത് ഇട്ട് കാണിക്കാം കേട്ടോ. ഇത്രയും നാളത്തെ എൻ്റെ കോഴി വളർത്തലിൻ്റെ സമ്പാദ്യം അത് ഞാൻ ഓർത്ത് എല്ലാം എൻ്റെ കയ്യിൽ നിന്ന് പോയി. ഒരെണ്ണം ആ ഒരു സാധനമെങ്കിലും ഞാൻ മേടിക്കുമെന്ന് പറഞ്ഞ് മേടിച്ചേക്കുവാ. ശൂന്യമായ ഒരു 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 ബാഗും ഒരു കയ്യും ആയിട്ടാണ് ഞാൻ ഇനി തിരുവോണ ദിവസമായിട്ട് എൻ്റെ വീട്ടിലോട്ട് ചെന്ന് കയറാൻ പോകുന്നത്. എന്നാലും എനിക്കൊരു സന്തോഷമുണ്ട്. എൻ്റെ അച്ചാച്ചൻ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. ഇനി നാളെ കഴിഞ്ഞ് മറ്റന്നാളിൽ പോകണം. അന്നേരം ഇനി അവിടെ എത്ര രൂപയാണ് വേണ്ടുന്നതെന്ന് അവർ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. അന്നേരം അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. അജുവിന് വിട്ടു കൊടുത്തേക്കുവാ ഞാനെല്ലാം. താഴെ നിൽക്കുന്ന കണ്ണും നിറഞ്ഞെങ്കിലും അവൻ പറഞ്ഞു എനിക്ക് എല്ലാത്തിലും വലുത് എൻ്റെ അച്ചാച്ചനാ, എനിക്ക് പപ്പടവും വിൽക്കണ്ട ഒരു കുന്തവും വിൽക്കണ്ട, എൻ്റെ അച്ചാച്ചൻ കഴിഞ്ഞിട്ടേ എനിക്ക് ബാക്കി എന്തും ഉള്ളെന്ന് എന്നോട് പറഞ്ഞു. ഞങ്ങളെ എപ്പോഴും വഴക്ക് പറയുകയും അജുമോനെ ആണെങ്കിൽ എപ്പോഴും അച്ചാച്ചൻ വഴക്ക് പറയുകയും എല്ലാം ചെയ്യും. പക്ഷെ അവന് എനിക്കും അച്ചാച്ചൻ കഴിഞ്ഞിട്ടേ ഉള്ളെല്ലാം. ഒരു കുഴപ്പവും ഇല്ല.
എന്നാ എൻ്റെ അച്ചാച്ചൻ ഇങ്ങനെ നിൽക്കുന്നുണ്ടല്ലോ, നിങ്ങൾ കാണാം അച്ചാച്ചൻ നിൽക്കുന്നത്. ദാണ്ട പിന്നെ അച്ചാച്ചൻ അങ്ങോട്ടും തിരിഞ്ഞേ, അങ്ങോട്ട് തിരിഞ്ഞേ, അങ്ങോട്ട് തിരിഞ്ഞേ. ദാണ്ട അച്ചാച്ചൻ്റെ മുണ്ടയിലെ മുണ്ടയിലോട്ട് കണ്ടോ ചോര ഇരിക്കുന്ന കണ്ടോ? ചോര എന്നിട്ട് ഈ ചെവിയേന്ന് ഊറി ഒ- ഒഴുകി ഒഴുകി അങ്ങ് വീഴുവായിരുന്നു ചോര. ഇത് കണ്ടോ, ഷർട്ടിന്റെ കോ ഇത് കോളറയിലെല്ലാം നിറച്ച് ചോരയാ. ഞങ്ങളുടെ കയ്യിലും എല്ലാം ചോരയാ. എൻ്റെ കൈയൊക്കെ നിങ്ങൾക്ക് കാണായിരിക്കും. എൻ്റെ കൈയുടെ ഇവിടെ എല്ലാം ചോര ഇരിക്കുക. പിന്നെ അജുമോന്റെ കയ്യിലും എല്ലാം എല്ലാം ചോരയാ. ആ, ഉം. അച്ചാച്ചി ഇത് പത്തനാപുരത്ത് ടൗണ്. അച്ചാച്ചന്റെ നാടല്ലേ, അച്ചാച്ചൻ അറിയത്തില്ലയോ? നമ്മള് ബസ് കയറാൻ നിൽക്കുന്ന, നമ്മുടെ ബസ് കയറാൻ നമ്മൾ നിൽക്കുന്നിടമില്ലയോ ഇത്? ഇതിലേ കൂടെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ കൊ- കൊട്ടാരക്കര റൂട്ട് നമ്മൾ പിടവൂരോട്ട് പോകുന്നിടം. ഇതിലേ ഇങ്ങനെ പോകുന്നത് പിടവൂരോട്ടാ, ഈ റോഡ് ഇങ്ങനെ പോകുന്നത്. അവിടെ നമ്മൾ ഇങ്ങോട്ട് വന്നിട്ടില്ലയോ വടക്കോട്ട് നമ്മുടെ വീട്ടിൽ പോവാൻ നിൽക്കുന്നത്. അവിടെ നിൽക്കുക, അവിടെ നിൽക്കുന്ന. പിന്നെ ഏ, രാവിലെ പിന്നെ പിന്നെ വീ വീണെങ്കിലും ഏ, ചെവിയെല്ലാം പറഞ്ഞിരിക്കുവായിരുന്നേലും ഞാൻ വന്ന് വയറ് നിറച്ച് കഞ്ഞിയും കൊടുത്ത് അത് കുടിപ്പിച്ച്, ഏ, കഞ്ഞിയും ചെറുപയറുമായിരുന്നു, അതെല്ലാം കുടിപ്പിച്ചിട്ടാണ് കൊണ്ടുപോയത്. ആ, പിന്നെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ചോരയെല്ലാം തുടച്ച് കളഞ്ഞിട്ട് കൊണ്ടുപോയി കൂടൽ ഉം, കൂടൽ ഗവൺമെന്റ് ആശുപത്രി കൊണ്ടുപോയപ്പോൾ അവിടെ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് പോയി കേട്ടോ. ഉത്രയുടെ ദിവസത്തെ ഞങ്ങളുടെ സന്തോഷം ഇതാണ്. വലിയ സന്തോഷമാണ് കണ്ടോണം. ഞാൻ എന്നെ എനിക്കെന്നും കണ്ണുനീരായതുകൊണ്ട് കരഞ്ഞ് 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 എൻ്റെ ഉപ്പാട് വന്നു. അച്ചാച്ചൻ അവിടെ കിടന്ന് ഭയങ്കര ബഹളമായിരുന്നു. ഡോക്ടർ പറഞ്ഞേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ക- ചെവി ശരിയാവുമോന്ന് ഡോക്ടറിനെ അറിയത്തില്ല. കാരണം അച്ചാച്ചൻ കൈയിട്ട് തട്ടുവോ, അയ്യോ അയ്യോ എന്നെ കൊല്ലുന്നേ, വിടേ വിടേ, ഇപ്പൊ ഞാൻ എൻ്റെ മോളെ വിളിക്കുവേ എൻ്റെ മോളെ വിളിക്കുവേ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നു അതിൽ കിടന്ന്. അതുകൊണ്ട് ഈ ചെവി കു- തു- തുന്നി കെട്ടി വെച്ചേക്കുന്ന ശരിയായോ എന്ന് അറിയത്തില്ല. അന്നേരം എനിക്ക് വീഡിയോ എടുക്കണോ നിങ്ങളെ കാണിക്കണം ചെവി എന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ കാണിക്കാഞ്ഞതാ കേട്ടോ. ഏ ഞാൻ മനഃപൂർവ്വം കാണിക്കാഞ്ഞതാ. അത്രയ്ക്കൊരു എന്തുവാ പറയുന്ന, ചെവിക്കകമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ചെവിയുടെ പുറം പുറത്ത് നമുക്ക് ചെ- ഏ, തൊ- തൊലിയുണ്ട്, ചെവിയുടെ അകത്ത് ഉ- ഉള്ള തൊലി അതുപോലെ തന്നെ ഉണ്ടല്ലോ. അകത്തെ തൊലി മൊത്തം ഒരു പാളിയായിട്ട് ഇളകി ഇങ്ങ് പോന്നിട്ട് അവിടെ ഒരു നമ്മുടെ നെയ്യുടെ കളറ് പോലാന്നോ വേറൊരു കളറ് പോലാന്നോ ഒരു കളറാ. അതോ തീരെ കട്ടിയില്ലാത്ത ഭാഗമില്ലേ, അതിൽ ഞരമ്പുകളൊക്കെ പോകുന്നുണ്ട്, അതിനെന്തെങ്കിലും കുഴപ്പമുണ്ടോന്നോ അങ്ങനെയൊക്കെയായിരുന്നു ഡോക്ടർ സംശയം പറഞ്ഞത്. അതിനൊക്കെയുള്ള ഓരോന്നും ചെയ്ത് ചെയ്ത് എല്ലാം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ വന്നേക്കുന്നത്. നല്ല ആശുപത്രിയാണ് കേട്ടോ, ചായലോട് മെഡിക്കൽ കോളേജ്. എല്ലാ ഡോക്ടർമാരും ഉണ്ട്. ആ, പിന്നെ ഒ- കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾ ദൈവം ഏ, ഏതായാലും അവിടെ കൊണ്ട് എത്തിച്ചതിന് ദൈവത്തിനോട് നന്ദി പറയുന്നു. ദാണ്ട് ഞങ്ങൾ ഇവിടെ നിൽക്കുവാ, ഇനി പോവാനായിട്ട് നിൽക്കുവാ. കണ്ടല്ലോ, ദാണ്ട് നിൽക്കുന്നു നമ്മുടെ സ്വന്തം സത്യദേവൻ അച്ചാച്ചൻ. എല്ലാരോടും അങ്ങ് അവിടെ നിന്നുകൊണ്ട് പറയാം, ഞങ്ങൾ കണ്ണുനീരൊഴുക്കി എന്ത് എത്ര ആയിരം രൂപയാവോ ആവോ എന്നുള്ള വെപ്രാളം, ഇത് വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ള ടെൻഷൻ, ഇതെല്ലാം കൊണ്ട് നിൽക്കുമ്പോൾ അച്ചാച്ചൻ എല്ലാവരോടും പേര് ചോദിക്കുകയും പേര് പറയുകയൊക്കെ ചെയ്യുമായിരുന്നു. വേദന അച്ചാച്ചൻ സഹിക്കത്തില്ല. ആ പിന്നെ ദാണ്ട നിൽക്കുന്ന കണ്ടോ, നിൽക്കുന്ന കണ്ടോ. പിന്നെ ഇടയ്ക്ക്.
ഇടയ്ക്ക് അജിമോൻ ഓരോരോ സാധനങ്ങൾ മേടിച്ചു കൊടുത്ത്, എണ്ണ പലഹാരമൊക്കെ ഇഷ്ടമായതുകൊണ്ട് മേടിച്ചു കൊടുത്തോണ്ടേയിരുന്നു. ബാഗിനകത്ത് ഇപ്പോഴും ഇരിപ്പുണ്ട്. പിന്നെ അങ്ങോട്ട് പോയപ്പോൾ അവിടുന്ന് രണ്ട് പഴംപൊരിയും ഒരു ചായയും മേടിച്ചു കൊടുത്തു. അതൊക്കെ കുടിപ്പിച്ചിട്ടാണ് കൊണ്ടുപോയത്. പിന്നെ എല്ലാ ഇടയ്ക്ക് ഉച്ചയ്ക്ക് സെവനപ്പ് മേടിച്ചു കൊടുത്തു. പക്ഷേ സെവനപ്പ് അങ്ങോട്ട് കുടിച്ചു കഴിഞ്ഞപ്പം ചെവിക്കകത്ത് നിന്ന് ചോര ഇട്ടോ ഇറോ എന്നും പറഞ്ഞ് കുറച്ച് രണ്ട് മൂന്ന് തുള്ളി ഇങ്ങോട്ട് വീണു. അച്ചാച്ചി ഇച്ചിരിയും കുടിച്ചിട്ട് മതിയെന്നും പറഞ്ഞു. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കാര്യം. അത് ലഹരി ഭയങ്കര ഇതല്ലയോ, അതിന് ഭയങ്കര ഒരിതുണ്ടല്ലോ, അതുകൊണ്ടായിരിക്കാം. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. Thank you. എല്ലാവരും വീഡിയോ കാണണം, കമൻ്റ് അയക്കണം. അച്ചാച്ചനെ താഴോട്ട് ഇറക്കി വിട്ടതല്ല, ഞാനാണെങ്കിൽ മുളക് വാരി ഇടാനായിട്ടൊക്കെ നിൽക്കുമായിരുന്നു. മുളക് വാരി ഇടുകയും പറക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അന്നേരം ആ സമയത്തായിരുന്നു നമ്മുടെ അച്ചാച്ചൻ ഇറങ്ങി പിന്നെ ഒട്ടുകറ എടുക്കാനായിട്ട് പോകുന്നത്. എന്ന് ഞാൻ പറയത്തില്ലയോ, ഒട്ടുകറ എടുക്കാനൊക്കെ പോകുന്ന കാര്യമൊക്കെ അങ്ങനെ ഇറങ്ങിപ്പോയതാണ്. ഇവിടെ നമ്മുടെ പിന്നെ ഇപ്പോഴും എല്ലാ കടകളും ഇവിടെ ഇപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. ആൾക്കാരൊക്കെ സാധനമൊക്കെ മേടിച്ചുകൊണ്ട് തൂക്കി പിടിച്ചുകൊണ്ട് പോകുന്നതൊക്കെ കണ്ടോ. ആ പൂക്കളുമായിട്ട് പോവാ. പൂക്കളും കൊണ്ട്, പൂക്കൾ വിൽപ്പനയ്ക്കാണോ മേടിച്ചുകൊണ്ട് വീട്ടിലേക്കാണോ ഒന്നും അറിയത്തില്ല. എല്ലാ കടയിലും ചറപറാന്ന് ആൾക്കാർ. സമയം പത്തരയായിട്ടും ആൾക്കാരെല്ലാവരും ഇങ്ങനെ പോവുക. അവിടെ എല്ലാം പൂക്കടകളും കാര്യങ്ങളും ഇഷ്ടം പോലെ. നമ്മുടെ പിന്നെ കൊലക്കട, വാല വാഴക്കൊല, ഏത്തക്കായും പഴവും അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം കടകളും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇഷ്ടം പോലെ ഉണ്ട്. Thank you. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you.